കൺഗ്രാറ്റ്സ് അണ്ണാ. അയ്യോ ഗൈസ്, എല്ലാവർക്കും thank you, എല്ലാവർക്കും thank you. Vibe തന്നേ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എടാ എന്താ കുഞ്ഞിന്റെ പേര് ഞാനിപ്പോ ഞാൻ പേര് റിവീൽ ചെയ്തിട്ടില്ല ആക്ച്വലി, ഞാൻ പറഞ്ഞിട്ടില്ല. ആ, പേരിട്ടത് ജോക്കിയാ. ജോക്കിയാണ് നമ്മുടെ കുഞ്ഞിന് പേരിട്ടേക്കുന്നത്. അപ്പൊ കുഞ്ഞിന്റെ പേര് ഞാൻ വരുമ്പോ ലൈവൊക്കെ വരുമ്പോ നമ്മൾ ചെയ്യാം. തന്തപ്പടി മോഡ്. ഉം കൊറേ നാളായി ഒറ്റയ്ക്കില്ലടാ, ഇനിയിപ്പോ ഒരു കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ എടുത്ത് തലയിൽ വെക്കാന്ന് വിചാരിച്ച്. ഈഗിൾ ജൂനിയർ. ഉം അതെ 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 അതെ. അണ്ണാ കൺഗ്രാറ്റ്സ്, എല്ലാവർക്കും thank you, എല്ലാവർക്കും thank you, thank you, thank you. Sleepless nights ആണ് അപ്പൊ. അതെ അതെ, ആയിരിക്കുംടാ, ആയിരിക്കും ആയിരിക്കും. എന്തായാലും അവൻ ഭയങ്കര ബഹളമാണ്, അവൻ സീനാണ് അവൻ. പരുന്തും കുഞ്ഞ് എവിടെയാണ്? ഹോസ്പിറ്റലാ ബ്രോ, ഹോസ്പിറ്റലാ. ഡിസ്ചാർജ് ആയില്ല. നാളെ ഏഹ്, ഇവിടുന്ന് ഹോസ്പിറ്റലിലോട്ട് ഒരു എട്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പം ഞാൻ മ- മമ്മിയും എൻ്റെ അമ്മയും അവളുടെ കൂടെ ഉണ്ട്. രാത്രി എല്ലാവർക്കും കൂടെ അവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്കും നിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ അമ്മ ആ, ആരെങ്കിലും ഒരാൾ വേണോടാ, അല്ലാതെ നമുക്കതൊന്നും മാനേജ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ. നമ്മുടെ അമ്മമാരാരെങ്കിലും വേണം. അപ്പൊ എൻ്റെ മമ്മിയും അവളുടെ അമ്മയും അവിടെ ഉണ്ട്. രാത്രിയിൽ അങ്ങനെ ഞാൻ നിൽക്കാറില്ല. Name start with D. ആ ഡി ഡി വെച്ചിട്ടാ പേര്. ഏർ ഞാനത് ഇടണോന്നായിരുന്നു, അങ്ങനെ കൊണ്ടുപോകണമെന്ന്. എന്റെ അച്ഛനും എന്റെ അപ്പൂപ്പനും ഒക്കെ ഡി അല്ലേടാ. ദിവാകരൻ, ദിവാകരൻ, ദിനേശൻ, ദിലിൻ, അടുത്തതും ഡി ആയിരിക്കണമല്ലോ. അപ്പൊ അങ്ങനെ മറ്റേ സിനിമയ്ക്കകത്ത് പറയത്തില്ലേ ഞങ്ങളെല്ലാം സൂ അല്ലേ, അതുപോലെ ഞങ്ങളൊക്കെ ഡി അല്ലേ. ഡി ആണ് ഡി. തിരിച്ച് വീട്ടിൽ വന്നാൽ ഞാൻ ലൈവ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. എന്തായാലും ഒരു രണ്ടു മൂന്നാല് ദിവസത്തിനകത്ത് നമ്മൾ ലൈവ് റീസ്റ്റാർട്ട് ചെയ്യും ഗൈസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. നാളെ ഡിസ്ചാർജ് ആവുകയാണെങ്കിൽ ഒരു രണ്ടു മൂന്ന് ദിവസത്തിനകത്ത് തിരിച്ചു വരാം. Damu Bob son of Dilin Bob എന്ന്. അത് ശരി ഗൈസ്. അപ്പൊ നമ്മൾ തിരിച്ചു വന്നിട്ട് ഫിഫ്റ്റി നയൻറ്റിയുടെ പെർഫോമൻസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഗെയിം സ്ട്രീം ചെയ്ത് തുടങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഫിഫ്റ്റി നയൻറ്റിയിൽ നമ്മൾ ആദ്യം ചെയ്യാൻ പോണ ഫസ്റ്റ് സ്ട്രീം എന്ന് പറഞ്ഞാൽ ലൈക്ക് ആർ പി കയറും. ആർ പി കയറി കഴിഞ്ഞിട്ട് പബ്ജിയും കളിക്കുന്നിട്ട് അത് അതിൻ്റെ കൂടെ ഞാൻ വിത്ത് മറ്റേ റേ ട്രേസ് ഒക്കെ ഓൺ ആക്കിയിട്ട് എൽഡൻ റിങ് കളിച്ചു തുടങ്ങാൻ പോണു. എൽഡൻ റിങ് നമ്മുടെ ബോസ് ഫൈറ്റ് സാധനം ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. എന്നാലും മാക്സിമം ഞാൻ ട്രൈ ചെയ്യും. നമ്മൾ എൽഡൻ റിങ് കളിച്ച് തീർക്കാനുള്ള ഒരു പ്ലാനിലാണ് ഞാൻ. അപ്പോൾ കുറേ നാളായി ലൈവൊക്കെ ഇട്ടിട്ട് അപ്പോൾ എല്ലാവരുടെയും കൂടി ഇരിക്കാം അന്ന് അങ്ങനെ ഒരു വൈബും കൂടെ ഉണ്ട്. എല്ലാവരുടെയും കൂടെ ഇരുന്ന് സംസാരിച്ച് കുറച്ച് നേരമൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് Elden Ring with high graphics ഞാൻ സ്ട്രീം ചെയ്യാനുള്ള പ്ലാനിലാണ്. പിഴച്ച കളിയാണ് മരുന്ന് മെന്നി ഏട്ടാ. മെന്നിയാണ് എന്നെ എൽഡൻ റിങ് കളിക്കാൻ ഒട്ടും സമ്മതിക്കാത്തത്. മെന്നിയാണ് പറയണത് എൽഡൻ റിങ് വേണ്ട, എൽഡൻ റിങ് വേണ്ട, നിന്നെ പണ്ണപ്പെടുക. എല്ലാരും ബ്ലാക്ക് മിത്ത് വുക്കോങ്ങും ഇങ്ങനെയാ പറഞ്ഞത്. അപ്പം നമുക്ക് അതുപോലെ ഒരു ചലഞ്ചായിട്ട് എടുക്കാം. ഇച്ചിരി സീൻ ഗെയിമാണ്, നോക്കാടാ നോക്കാം. ഡെത്ത് കൗണ്ടർ മിനിമം ആയിരം ആയിരിക്കും, ഒരു നൂറായിരിക്കും ഒരു ബോസ് ഒന്ന്. എടാ അങ്ങനെയൊക്കെ പറഞ്ഞ് എൽ റാങ്കിനെ എൽ എൽ റാങ്കിനെ നമ്മള് കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽ ആ ടൈമിൽ നമ്മൾ കളിച്ചതിൽ ഏറ്റവും സമയം കുറവിൽ അടിച്ചത് ഞാനാ. എല്ലാരും ഇങ്ങനെയൊക്കെ പറയും. എൽഡൻ റിങ് തീർത്ത് ഏറ്റവും അവസാനത്തെ ബോസിനെ അടിച്ചിട്ട് ഞാൻ തുണി ഉരിഞ്ഞാടി ഞാൻ. ഏഹ് അതിനാണ് അടുത്ത എന്റെ waiting. Seven hundred K loading. അയ്യോ അടുത്ത ലൈവില് സെവൻ ഹൺഡ്രഡ് കെ അടിക്കണം നമുക്ക്. അടുത്ത ലൈവില് സെവൻ ഹൺഡ്രഡ് കെ അടിക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ. ന്യൂ റിക്രൂട്ട്മെന്റ് ഉണ്ടോ അണ്ണ? ആ ന്യൂ റിക്രൂട്ട്മെന്റ് ഉണ്ടാവും ഗൈസ്. നമ്മൾ രണ്ടുപേരെ ഇപ്പൊ എന്തായാലും ടി വി എന്ന് മാറ്റിയ സ്ഥിതിക്ക് രണ്ട് റിക്രൂട്ട്മെന്റ്സ് ഉണ്ടാവും. കാരണം നമുക്ക് പ്ലേയേഴ്സ് കുറവാണ് ആക്റ്റീവ്. അപ്പം രണ്ട് റിക്രൂട്ട്മെന്റ് ഉണ്ടാവും. നമ്മളിങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടും സംസാരിച്ചുകൊണ്ടും ഇരിക്കുക. കുട്ടിക്ക് പേരിട്ടോ അണ്ണാ? കുട്ടിക്ക് പേരിട്ട് ഞാനല്ല ഇട്ടത്, ജോക്കിയാ ഇട്ടത് കുട്ടിയുടെ പേര്. കൊച്ചിന്റെ പേര് ജോക്കിയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ജോക്കി ഒരു പേര് പറഞ്ഞപ്പം എനിക്കും അവക്കും അത് ഇഷ്ടപ്പെട്ട് നമ്മൾ ഫൈനലൈസ് ചെയ്തതാ കൊച്ചിന്റെ പേര്. ആണ് T V versus K K K B opinion. നന്നായിട്ട് കളിച്ചടാ. ഞാൻ ശരിക്കും പറഞ്ഞ നമ്മള് പ്രീവാറിൽ തോറ്റ സമയത്ത്, സിറ്റുവേഷനിൽ ഇതായ സമയത്ത് ഞാൻ ഇവന്മാരുടെ അടുത്ത് ഗ്രൂപ്പിൽ ചെന്ന് ഒറ്റ മെസ്സേജ് ഇട്ടുള്ളൂ, റിബലെ അറ്റ് റിബലെ എന്ന് മെൻഷൻ ചെയ്തിട്ട് റിബലെ എനിക്ക് വാർ ജയിക്കണം, അടിച്ചിരിക്കും എന്ന് പറഞ്ഞ് ഒരു ഡണ്ണും ഇട്ടിട്ട് എല്ലാവരോടും കയറാൻ പറഞ്ഞ്. റെസ്റ്റ് നിങ്ങൾ കണ്ടതല്ലേ. ധനുഷ് ദിലിൻ എന്നല്ലേ? ആ അല്ലല്ല, ധനുഷ് ഒക്കെ ഭയങ്കര കോമൺ പേരാണ് ബ്രോ. അപ്പൊ ഞങ്ങക്ക് കുറച്ച് കോമൺ അല്ലാത്ത പേര് വേണം എന്നുള്ളൊരു രീതിയിലാണ് ഞങ്ങൾ അങ്ങനെ എടുത്തത് ഇട്ടത്. ഉം അത് പറയണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരുടെ ചാറ്റിൽ സജഷൻ തുടങ്ങും. ഇല്ലടാ, അങ്ങനെ അങ്ങനെ നമ്മൾ പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കുന്നില്ല. ഇനിയൊരു പെട്ടെന്ന് അങ്ങനെ ഒരു ഡിസിഷൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എടുക്കുന്നില്ല. പയ്യെ ആലോചിച്ച് നമ്മുടെ കൂട്ടത്തില് നിൽക്കുമെന്നൊക്കെ ഉറപ്പുള്ള ആക്റ്റീവ്, നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നതിനേക്കാളും ഗ്യാങ്ങിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ആൾക്കാരെ എടുക്കാൻ വേണ്ടിയിട്ടാണ് താല്പര്യം. ബസ് എടുക്കണ്ടേ എടാ? എല്ലാം കൂടെ നീ എന്നെ കമ്മിറ്റ്മെന്റ് ഉള്ള പ്ലേയേഴ്സ് മതി. ആ അതാണ് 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 ഡാപ്സി ബ്രന്ന്. ആനിമി കാണുവോ? പിന്നെ അതുകൊണ്ടല്ലേ നമ്മള് ഇറ്റാച്ചിയുടെ ഫോട്ടോ ഇട്ടേക്കുന്നേ. ആനിമി കാണാതെ പിന്നെ ഊണിലും ഉറക്കത്തിലും ആനിമിയാണ് എനിക്കിപ്പോ. ഇറ്റാച്ചിയാ ആ ലുഫി, ആ ലുഫി, ആ അത് തന്നെ ലുഫി ഇറ്റാച്ചിയാ. പാടത്ത് കളിക്കാൻ വരുന്ന ഇറ്റാച്ചിയാ. നീയൊക്കെ എന്തിനു പറയണ? ഇത് ലുഫിയാണ്, ആനിമയാണെന്ന് ഞങ്ങൾക്കറിയാം ഇതൊക്കെ. അല്ലാതെ നിന്നെ ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ആനിമയാണെന്ന് പിള്ളേർക്കറിയാം. ഇറ്റാച്ചി അവന്റെ ആ ഓ ഇതാണല്ലേ ഇറ്റാച്ചി ചെയ്തത്. എടാ ഇതാണടാ ലുഫി, നിനക്ക് തെറ്റിപ്പോയതാ. ദേ ഒരുമാതിരി. അതെ കണ്ട ഈ ശങ്കനെയൊക്കെ കണ്ട, ശങ്കൻ ശങ്കൻ നമ്മുടെ ആനിമയിലുള്ള പയ്യനാണ് ശങ്കൻ. ശങ്കൻ ഫേസ്ബുക്കിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഈ ഇസഡ് ഇസഡ് ആഡ് ചെയ്തത്. ശങ്കൻസ് ഒരു വായിക്കുമ്പോ ഒരു പഞ്ചിന് വേണ്ടിയിട്ട് ഇസഡ് ഇസഡ് ആഡ് ചെയ്തു, ശങ്കൻസ്. ഇതെന്നാ ബ്ലൂ കളർ? ജോക്കിയുടെ റൂമിൽ വേറെ ലൈറ്റ് ഇല്ലടാ. ജോക്കി, ഞാൻ ജോക്കി നിങ്ങളോട് എന്തോ പറഞ്ഞേക്കുന്നേ? ജോക്കിയുടെ റൂമിൽ വേറെ ലൈറ്റ് ഇല്ലെന്നല്ലേ പറഞ്ഞേക്കുന്നേ? അങ്ങനെയാണോ പറഞ്ഞേക്കുന്നേ? അങ്ങനെയാണോ പറഞ്ഞേക്കുന്നേ? അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുട്ടത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വെയിറ്റ്. അമ്പ അമ്പോ, ഇത്രയും വെട്ടമുള്ള റൂമിലാണ് അങ്ങേരിക്കുന്നത് കണ്ടാ. ഇത്രയും വെട്ടമുള്ള, ഇപ്പൊ കണ്ട ഇറ്റാച്ചിയെ കറക്റ്റായിട്ട് കണ്ടല്ലേ?
ആ ഇത് പതിനഞ്ച് മിനിറ്റ് പോകണ്ട.
പതിനഞ്ച് മിനിറ്റേ നിക്കത്തുള്ളല്ലേ ഈ light? Oh okay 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 guys, പതിനഞ്ച് മിനിറ്റേ നിക്കത്തുള്ളൂ ഈ ഈ വെട്ടം. കള്ളനാണെന്ന് പറഞ്ഞാ കള്ളൻ. ദേ എന്റെ പുറകെ ഇരിപ്പുണ്ട്. പതിനഞ്ച് മിനിറ്റേ നിക്കത്തുള്ളൂ.
അത് അഞ്ച് മിനിറ്റ് പോ-
അയ്യോ, പതിനഞ്ച് മിനിറ്റിൽ ഓഫ് ആവുന്ന ലൈറ്റ് ഗൈസ്. നിങ്ങൾ നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടോ പതിനഞ്ച് മിനിറ്റിൽ ഓഫ് ആവുന്ന light? One forty four P to four K. സത്യം ഇത്രയും ക്വാളിറ്റി ഉള്ള ക്യാമായിട്ട്. ഇത് എന്റെ ക്യാമറയാ. ആ ഇത് എന്റെ ക്യാമറ അല്ലേ?
ഞാൻ വാങ്ങിച്ച.
ജോക്കി മേടിച്ചാണോ? അപ്പൊ ഇത് ജോക്കിയുടെ ക്യാമറയാ, എന്റെ അല്ല. He loves dark. ഉം അതെ അതെ, ഇരുട്ടത്താ പോന്റെ കളി. ഇറ്റാച്ചി അല്ല സ്നൈപ്പ് എന്ന്. ഉം കുറെ നേരമായി മെസ്സേജ് അയക്കുന്നു, ഒരു ഹായ് തരുമോ പ്ലീസ്? റിസ്വാൻ. ഇഗ്നോർ ചെയ്ത് വിടാം, അവൻ ഒന്നും ഇടുന്നോ നോക്കാലോ. ആത്മാർത്ഥ കൊണ്ട് ഇടും. Fifi welcome to stream Fifi. അത് മുഞ്ചി ജോക്കി യു ചീറ്റുന്ന കള്ളനാടാ, കള്ളൻ കള്ളനാണ് കള്ളൻ. പി എസ് എക്സ് വാങ്ങിക്കേണ്ട എണ്ണാന്ന്. എടാ പിന്നെ എന്തിനാ ഞാൻ ഇത്രയും പണിയെടുത്തേ? ഞാനിപ്പോ എന്തിനാ ഇത്രയും പണിയെടുത്തേന്നാ നിന്റെയൊക്കെ വിചാരം? പി എസ് സിക്സ് മേടിപ്പിച്ചിരിക്കും. ഇയ്യോ, ഇതെന്ത് പറ്റി? ആ കമന്റാ. പി എസ് സിക്സ് നമ്മൾ മേടിപ്പിച്ചിരിക്കും. വിൻഡോസ് ഓപ്പൺ ആക്ക്. വിൻഡോ ഓപ്പൺ ആക്കുന്ന അത് നെറ്റൊക്കെ അടിച്ചിട്ടുണ്ടോ? ആ നെറ്റൊക്കെ വലിച്ചു പൊട്ടിച്ചത് അത് എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഹായ് ന്യൂ തന്തേന്ന് ഗോകു. അങ്ങനെ പറയല്ലേടാ ഗോകു, ഒഫീഷ്യലി പബ്ലിഷ് ചെയ്തിട്ടില്ലെങ്കിലും എന്റെ മോൻ തന്നെയല്ലേ നീയും. അങ്ങനെ നീ പറയല്ലേ, എന്റെ രണ്ടാമത്തെ മോനല്ലേ ഇപ്പൊ ജനിച്ചത്.
പബ്ജി പി സി കളിക്കണ്ടേ? എടാ തിരിച്ചു ചെന്ന് പബ്ജി പി സി ഓൺ ആക്കുന്ന കാര്യം മാത്രം എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. സത്യം പറയാലോ, എങ്ങനെ പബ്ജി പി സി? അത് ഞാൻ വീണ്ടും മറ്റേ അണ്ണാമ്പണ്ണി മരപ്പട്ടിയായിട്ടുണ്ടാവും. എന്നാ സിക്സ് പാക്ക് കാണിക്കുക. ഇല്ല ബ്രോ, ഇപ്പം ഞാൻ ആക്ച്വലി ഒന്ന് ജസ്റ്റ് ഒരു ഐസ്ക്രീം കഴിച്ചായിരുന്നു. അപ്പം സിക്സ് പാക്ക് ഇങ്ങനെ പമ്പായി നിൽക്കൂല ഷുഗർ ഉണ്ടെങ്കിൽ. അപ്പൊ ദഹിച്ചിട്ട് കാണിക്കാം. ഞങ്ങടെ ശരത്തേട്ടൻ കിണ്ടിയാണ്, കൺഗ്രാറ്റ്സ് ബൈ the way എന്നാ. ഇല്ല ശരത്തേട്ടൻ കിണ്ടിയൊന്നുമല്ല, വെളിയിൽ നിൽക്കുക. എടാ പുള്ളിക്കുണ്ടല്ലോ ഇന്ന് കുറച്ച് ഇന്ന് ലൈവ് ഇടാന്ന് പറഞ്ഞു പോയി കേട്ടാ. അപ്പൊ എന്തെങ്കിലും ആരേലും നോക്കട്ടെന്ന് വിചാരിച്ച് എന്നെ ഏൽപ്പിച്ചിട്ട് എന്റെ തലക്കിട്ട് അടിച്ചിട്ട് പോയേക്കുക. വെളിയിൽ ഇരിക്കുവാ, ചുമ്മാ ഇരിക്കുവായിരിക്കും. ഇപ്പൊ ഇത് ലൈവ് കണ്ടോണ്ടിരിക്കും, ഇപ്പൊ കമന്റ് സെക്ഷനിലുണ്ടാവും സിക്സ് പാക്ക് റിവീൽ. എടാ നീയൊക്കെ എന്തോ വിചാരിച്ചിരിക്കണേ? ഏ നിങ്ങളിങ്ങനെ പറയുമ്പോ നമ്മൾ വെറുതെ ഇങ്ങനെ പൊക്കി കാണിക്കണോ സിക്സ് പാക്ക്? എടാ ഞാൻ ഒന്നൊന്നര രണ്ട് വർഷം ജിമ്മിൽ പോയി സപ്ലിമെന്റ്സ് ഒന്നും എടുത്ത് പ്രോപ്പർ ഡയറ്റും നോക്കി വർക്കൗട്ടും ചെയ്ത് ഞാൻ വെച്ചിരിക്കുന്ന എന്റെ ശരീരം ഇങ്ങനെ പൊക്കി കാണിക്കണമെന്ന് നിങ്ങളിങ്ങനെ വന്ന് പറയുമ്പോ അതെനിക്ക് എനിക്കതിനോട് ബോ പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട്. മനസ്സിലാക്കത്, എനിക്ക് അതിനോട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്, അതെനിക്ക് എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല. എല്ലാം ഇങ്ങനെ ചോദിക്കുന്നതിനൊക്കെ ഒരു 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 ഇതില്ലേടാ. സിക്സ് പാക്ക് കാണിച്ച് തരാം ലൈവില്. പത്ത് രണ്ടായിരത്തി അറുന്നൂറ് പേര് ഇവിടെ കണ്ടോണ്ടിരിക്കുമ്പോ ഞാൻ ഇനി തുണി വെക്കാം. എന്നിട്ട് എന്നിട്ട് ഒന്ന് T V in snipe hand. നമുക്ക് എപ്പ പോയാലും നോക്കാൻ പിള്ളേരില്ലേടാ. അതുകൊണ്ട് തന്നെ അല്ലേ അങ്ങനത്തെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നേ. പതിനഞ്ച് മിനിറ്റ് ആയില്ലേ, ലൈറ്റ് ഒന്നും ഓഫ് ആയില്ല, ശരത്തേട്ടൻ മുതുവിടായിപ്പോ. സത്യമല്ലേ, പതിനഞ്ച് മിനിറ്റ് ആയിട്ടും കണ്ടാ ഇത് ലൈറ്റ് ഓഫ്. എടാ ഇങ്ങേർക്കുണ്ടല്ലോ ഫേസ് ക്യാം ഇടാന്ന് നിങ്ങളുടെ അടുത്ത് വാക്കും തന്നുപോയി. ഏ എന്നാ എന്തേലും ഇടുകയും വേണം. ഇടുന്നതിനകത്ത് ആൾക്കാർ ഇങ്ങനെ വെച്ച് നോക്കിയാൽ പോലും കാണല്ലെന്നുള്ള രീതിയിലത്തെ ഒരു വെട്ടം, അങ്ങനെ ഒരു വെട്ടം. എനിക്ക് തോന്നുന്നു ബാക്കി ഇതാ ഇവിടുത്തെ ലൈറ്റ് നിങ്ങൾക്ക് ഫേസ് ക്യാം വെച്ച് കാണിക്കാറ് ഇവിടുത്തെ ലൈറ്റ് ചുറ്റിയേക്ക് അടിച്ചിളക്കിയേക്കണ്, ഒരെണ്ണം പോലും വരില്ലെന്നുള്ള രീതിയിൽ. അണ്ണാ പി സി റിവീലിംഗ് ഞാനും ഉണ്ടായിരുന്നു. പി സി റിവീലിംഗ് എക്സ്പീരിയൻസ് പറയുമോ? ആ അടിപൊളിയായിരുന്നടാ. അവര് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അങ്ങനെ ഒരു സാധനം സെറ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞാൽ എം എസ് ഐ പോലൊരു ബ്രാൻഡ് നമ്മളെ അടുത്ത് അങ്ങനെ വന്ന് പറയാന്ന് പറഞ്ഞാൽ അതെനിക്കൊരു വലിയ അച്ചീവ്മെന്റ് ആയിട്ടാ തോന്നിയത്. അതും കേരളത്തിലെ സ്നൈപ്പോ സ്നൈപ്പിന്റെ ആണ് സ്നൈ ആ അതും ഇന്ത്യയിലെ തന്നെ നമുക്ക് ആദ്യത്തെ ഫിഫ്റ്റി നയൻറ്റി സുപ്രീം എക്സ് എന്നൊക്കെ പറയുമ്പം അതിനിയും ബ്രാൻഡ് വിറ്റതാണ്. അതായത് എം എസ് ഐ ആണ് ആ ആ കാർഡ് വിറ്റത്. അവര് ഒഫീഷ്യലി നമുക്ക് സ്റ്റാറ്റസ് ഇട്ട് കൺഫർമേഷൻ തന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടായിരുന്നു അവര്, ഒഫീഷ്യൽ ഇന്ത്യ പേജ്. അപ്പൊ ഇന്ത്യയിൽ വിറ്റ ആദ്യത്തെ പീസ് എന്ന് പറയുമ്പോൾ ആസ് എ ഗെയിമർ എനിക്ക് എന്റെ കരിയറിൽ എല്ലായിടത്തും പറയാൻ ഒരു വലിയ കാര്യം തന്നെയാണ് അത് ശരിക്കും. അതായത് ഒരു അച്ചീവ്മെന്റ് ആണടാ അത്. അത് നിങ്ങൾക്ക് ഈ ഗെയിം റിലേറ്റഡ് ഒരു സ്ട്രീമർ ആയാലേ മനസ്സിലാവത്തുള്ളൂ. അതായത് നമ്മൾ കളിക്കുന്ന, നമ്മുടെ മുമ്പിൽ കണ്ടോണ്ടിരിക്കുന്ന എക്യുപ്മെന്റ്സ് ഒക്കെ അവരുടെ കമ്പനിയൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് അത് ചെയ്തു തരിക എന്ന് പറയുമ്പോ ഉണ്ടല്ലോ, അതൊരു അതൊരു പ്രത്യേക സന്തോഷമാണ്. അത് എനിക്ക് വേറെ മോർ ദാൻ അത് പൈസ ഒന്നും കിട്ടുമ്പോഴുള്ള സന്തോഷമല്ല, ഈ അതൊക്കെ ഒരു നമുക്കൊരു അച്ചീവ്മെന്റ് ആണ് ശരിക്കും. അതെനിക്ക് ഉം നല്ല രീതിയിൽ അത് ഫീൽ ചെയ്ത് അത് അ- അന്നേരം. അപ്പം ഇനി അത് ആർക്കും എന്തായാലും മാറ്റാനും പറ്റത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്തായാലും ഇനി ഒരാൾക്ക് മാറ്റാൻ പറ്റൂലല്ലോ. അത് നമുക്ക് നമ്മുടെ തന്നെ ഉള്ള ഒരു സാധനമാണ്. Total cost new P C. എടാ എന്റെ പി സി ഇതിനു മുമ്പ് ബിൽഡ് ചെയ്ത സമയത്ത് five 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 point six എന്തോ ലാക്ക് എന്തോ ആയിരുന്നു. ആ, അപ്പം നമ്മുടെ പി സിന്ന് ക്യാബിനറ്റ് മാറി ക്യാബിനറ്റ് മാറി ക്യാബിനറ്റ് അവർക്ക് തിരിച്ചു കൊടുത്ത്, അതുപോലെ തന്നെ നമ്മുടെ ഗ്രാഫിക്സ് കാർഡും തിരിച്ചു കൊടുത്ത്. ഏഹ് എനിക്ക് തോന്നുന്നു ഇപ്പം കോസ്റ്റ് പറയാനാണെങ്കിൽ ഇപ്പം ആ കാർഡിന് മാത്രം ഫിഫ്റ്റി നയൻറ്റി കാർഡിന് മാത്രം ഇപ്പം മൂന്നര ലക്ഷം രൂപ എന്തോ ഉണ്ട് കാർഡ് മാത്രം. അപ്പം നമ്മുടെ കാർഡ് കൊടുത്ത് നമ്മുടെ കാർഡ് ഏകദേശം ഒന്നര ആ, ലക്ഷത്തിന് മുകളിലെന്തോണ് നമ്മുടെ കാർഡ് അങ്ങോട്ട് കൊടുത്തത്. അത് ബാക്കി പൈസയും കൂടെ മാത്രമേ കൊടുത്തുള്ളൂ ഞാൻ. ബാക്കി ഒരു ലക്ഷം രൂപ സംതിങ് എന്തോ ആ, കൊടുത്തിട്ടുള്ളൂ. അപ്പൊ അതുകൂടെ ആയപ്പോഴത്തേക്കിന് നമ്മളത് എക്സ്ചേഞ്ച് ചെയ്തെടുത്ത രീതിയിലാണ് എടുത്തത്, മനസ്സിലായോ? അങ്ങനെയാണ് എടുത്തത് കാർഡ്. അല്ലാതെ ഞാൻ പുതിയതായിട്ടുള്ള ഒരു കാർഡ് മേടിക്കുമല്ലായിരുന്നു. അത് എനിക്ക് കുറെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നല്ല പ്രൈസ് കുറെ കുറച്ച് ആണ് അവർ ഏറ്റവും കുറവ് ഒരു പ്രോഫിറ്റും എടുക്കാതെ ഏറ്റവും കുറവ് രീതിയിൽ എനിക്ക് അത് സെറ്റ് ചെയ്ത് തന്നത്. പീസ് ക്യാബിനറ്റും ക്യാബിനറ്റിന് മാത്രം നല്ല പ്രൈസ് ഉണ്ട് ഗൈസ്. ഹൈറ്റ് സെവൻറ്റി ക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഏർ ഏകദേശം ആഹ് നല്ല വിലയുണ്ട്, അമ്പതിനായിരം രൂപ അടുപ്പിച്ചൊക്കെ ഉണ്ട്. അതെല്ലാം കൂടെ വെച്ച് നോക്കിയാൽ ഗീക്ക് ബോക്സ് എനിക്ക് നല്ലൊരു പ്രൈസിലാണ് തന്നത്. എല്ലാം കൂടെ ഞാൻ വലുതായി വലിയ പൈസ ഒന്നും കൊടുത്തിട്ടില്ല. വേർത്താണോ അണ്ണാ? ജസ്റ്റ് സബ്സ്കെയിലിംഗ് മാത്രമേ ഉള്ളൂ അല്ല ഉള്ളൂ. എടാ അത് നമുക്ക് ബ്രാൻഡിന്റെ സൈഡിൽ നിന്നൂടെ വന്നപ്പോൾ അതൊരു അച്ചീവ്മെന്റ് എന്നുള്ള രീതിയിൽ, എന്റെ കരിയറിൽ ഒരു അച്ചീവ്മെന്റ് എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ അപ്ഡേറ്റ് ചെയ്തെന്നേ ഉള്ളൂ, ഇഷ്ടം കൊണ്ട്. അല്ലാതെ വെർത്തെന്നൊന്നും ഒരിക്കലും പറയാനില്ല. കാരണം പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം ഗൈസ്, നമ്മുടെ കയ്യിലിരിക്കുന്ന ഇപ്പൊ ഞാൻ ഐഫോൺസ് ഒക്കെ നിങ്ങൾ മേടിക്കുന്ന സമയത്ത് ആ, ക- അടുത്ത ഐഫോൺ ഇറങ്ങുമ്പോൾ മോസ്റ്റ്ലി വാങ്ങിക്കാൻ അഫോർഡബിൾ ആയിട്ടുള്ള ആൾക്കാരൊക്കെ കൈ- തൊട്ട് മുമ്പിലത്തെ പ്രീവിയസ് മോഡൽ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയതങ്ങ് എടുക്കും. അതുപോലെ എടുത്തതായിട്ട് കൂട്ടിയാൽ മതി. അതായത് ഞാൻ ഫിഫ്റ്റി നയൻറ്റി ഇറങ്ങിയ സമയത്താണ് എടുത്തത്, ഫോർട്ടി നയൻറ്റി ഇറങ്ങിയ സമയത്താണ് എടുത്തത്. ഇറങ്ങിയ സാധനം എക്സ്ചേഞ്ച് ചെയ്ത് കുറച്ച് പൈസയും കൂടെ കൊടുത്തിട്ട് നമ്മൾ അത് മേടിച്ചു വെച്ചു, അത്രേ ഉള്ളൂ. അങ്ങനെ നോക്കിയാൽ മതി. നിങ്ങൾ അപ്ഡേറ്റഡ് അപ്ഡേറ്റഡ് ആയിട്ട് പോകുന്നത് അല്ലേ നല്ലത്. മെന്നി വേറെന്തോ അയച്ചു ചേട്ടാ.